അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെ ഒരു ഊള ഫോട്ടോനെ അടിപൊളി thumbnail കാണിച്ചു തരാം. അപ്പോൾ എക്സാമ്പിളിന് ഇതാണ് എൻ്റെ ഫോട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനത്തെ thumbnail അടിച്ചിറക്കാന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഒന്നാമത്തെ എൻ്റെ ക്യാമറ 5 കൊല്ലം പഴയ സാംസങ് ആണ്. അപ്പോൾ അത് കുറച്ച് അലമ്പായതുകൊണ്ട് എൻ്റെ ക്ലാരിറ്റി കുറവായിരിക്കും. നിങ്ങളുടെ ക്യാമറ അടിപൊളിയാണ്, നല്ല ക്ലാരിറ്റി ആണെങ്കിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടത് ക്യാൻവയിലൊരു മെമ്പർഷിപ്പാണ്. മെമ്പർഷിപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അതിൽ ഉപയോഗിക്കുന്നത് മനസ്സിലായാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതിന് മെമ്പർഷിപ്പ് ആയാലും 140 രൂപ അങ്ങോട്ടുള്ളൂ, ലൈഫ് ടൈം ആയിട്ട് കിട്ടും. ക്യാൻവയിൽ പോയിട്ട് എടുക്കാണ്ട് ഈ സാധാ ഏജൻസി ഒക്കെ ഉണ്ടാവില്ലേ, ഇൻസ്റ്റയിൽ നമുക്ക് പരസ്യമൊക്കെ വരില്ലേ, അതിൽ പോയി നോക്കിയാൽ മതി, അപ്പോൾ കിട്ടും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഒരു ഫോട്ടോ എടുക്കുക. ഇപ്പൊ നമ്മൾ ഏത് thumbnail കോപ്പി അടിക്കാൻ പോണത് ആ thumbnail നോക്കിയിട്ടൊരു ഫോട്ടോ എടുക്കുക. അപ്പൊ അതിനാദ്യം നമ്മൾ ഫോട്ടോ എടുത്ത് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ Canva തുറക്കുക, എന്നിട്ട് യൂട്യൂബ് thumbnail search ചെയ്യുക. അപ്പൊ നമുക്കൊരു ലോഡ് thumbnail വരും. കണ്ടോ, ഈ കാണുന്ന പോലെ ഈ thumbnail നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നമുക്കിപ്പോ ഏതാ ഇതിലിപ്പോ ഏതെങ്കിലും ഒരെണ്ണം നോക്കിയിട്ട് നമ്മൾ അതുപോലെ ഒരു ഫോട്ടോ എടുത്തിട്ട് ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ ഇതിലിപ്പോ ഏതെടുക്കും നോക്കട്ടെ കേട്ടോ, എന്റെ ലുക്കിന് മാച്ച് ആവണ ഒരാളിനെ കിട്ടണ്ടേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പൊ ഞാനിപ്പോ ഇവനെ എടുത്തില്ല കാണിച്ചത്, അപ്പൊ ഞാൻ ഇവനെ എടുക്കാം. ഇവനെ സെലക്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ കസ്റ്റമൈസ് ടെംപ്ലേറ്റ് കൊടുക്കുക. Very simple. എന്നിട്ട് നൈസായിട്ട് നമുക്ക് ഇവന്റെ ഫോട്ടോ ഒന്ന് എടുത്ത് ഒരു മുക്കിൽ വെക്കുക. എന്നിട്ട് വേറൊരു ഇവനൊക്കെ നല്ല അടിപൊളി ചെക്കനെ കൊണ്ടുവന്നിടുക, അതായത് ഞാൻ എന്നെ വലിച്ചിടുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇതിനാണ് ഞാൻ പറഞ്ഞത് ആ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ സുഖം, നമുക്ക് ഒറ്റ ക്ലിക്കിൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അടിപൊളിയായിട്ട് ഇറേസ് ചെയ്ത് കളയാം, അത് ഫുൾ ക്ലാരിറ്റിയിൽ കിട്ടും. അപ്പോൾ അത് കളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഇവനെ പോലെ ഇതിനി വല്ലതും ചേഞ്ച് ചെയ്യാണെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ അറിയാലോ. ഇതിങ്ങനെ സൂം ചെയ്ത് വെക്കുക, എന്നിട്ട് നമ്മൾ ഇവന്റെ അടുത്തിട്ട് കോപ്പി സ്റ്റൈൽ കൊടുക്കുക അവന്റെ ഫോട്ടോ കൊണ്ട്. എന്നിട്ട് ഇതും കൊണ്ട് വെറുതെ നിൽക്കാൻ മതി. അപ്പൊ നമ്മളെയും കുറച്ച് ചോപ്പിച്ച് ഈ ഇതിന് സെറ്റായ പോലെ ആക്കി തരും. അതായിട്ട് ഞാൻ കാണിച്ചു തന്നതിൽ ഞാൻ കുറെ എഡിറ്റ് ചെയ്ത് കൊളാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. എന്നിട്ട് ഇവിടെ ഷെയർ കൊടുത്ത് ഡൗൺലോഡ് ചെയ്താൽ മതി. അതിൽ തന്നെ നമുക്കിപ്പോ ഇതിലിപ്പോ എഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ക്ലാരിറ്റി കുറച്ച് കൂട്ടണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ ഇവിടെ പോയിട്ട് കുറച്ച് ക്ലാരിറ്റി കൂട്ടി, കുറച്ച് ഷാർപ്നെസ് കൂട്ടി, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കളർ ഇപ്പോ ഈ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കുറച്ചുകൂടി മാച്ച് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ എനിത്തിങ്. എന്നിട്ട് നമുക്ക് ഇവിടെ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പൊ ഇവിടെ മലയാളം നോക്കണമെങ്കിൽ മലയാളം, ആ ടെക്സ്റ്റ് പോലും നമ്മൾ മാറ്റണ്ട. എന്നിട്ട് ഇത് കുറച്ച് വലിച്ചാൽ മതി. ഇത്ര സിമ്പിളാണ്. നമ്മൾ വെറുതെ കഷ്ടപ്പെട്ട് എഡിറ്റിംഗ് ഒന്നും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ പോലെ ഉടായിപ്പ് കാണിച്ച് ജീവിക്കാം. അപ്പൊ ഇങ്ങനെ thumbnail അടിച്ചു വിടാം. അപ്പൊ അത്രയുള്ള വീഡിയോയില്.